ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന്റെ റീസെന്റ് ചോദിച്ച 5 ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷൻസുമാണ് ഞാൻ ഇവിടെ നൽകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുമോ ഇല്ലയെന്ന് നമ്മളെ പ്രീവിയസ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാം. Neither food nor water dash to be found there. ഫുഡോ വാട്ടറോ അവിടെ കാണാൻ പറ്റിയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. നെയ്തർ നോർ എന്ന് പറഞ്ഞാൽ രണ്ടും ഇല്ല എന്നാണ് അർത്ഥം. നെയ്തർ ഫുഡ്, ഫുഡില്ല, നോർ വാട്ടർ, വെള്ളവും അവിടെ ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നെയ്തർ നോർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏത് ആണ് വരുന്നതെന്നാണ് ചോദ്യം. വെയറുണ്ട്, വാസുണ്ട്, ഹാവുണ്ട്, നൺ ഓഫ് these ഉണ്ട്. ശ്രദ്ധിക്കുക, നെയ്തർ നോർ, ഈ നെയ്തർ നോർ അല്ലെന്നുണ്ടെങ്കിൽ not only but also, not only but also, ഈ രണ്ട് വാക്യങ്ങൾ, ഈ രണ്ട് വാക്കുകൾ ക്വസ്റ്റ്യനിൽ ഒരു ചോദ്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഉത്തരം രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് എടുക്കണം. അതായത് വാട്ടർ, ഇവിടെ ഒന്നാമത്തത് ഫുഡും രണ്ടാമത്തത് വാട്ടറുമാണ്. അപ്പൊ ഈ വാട്ടറിനനുസരിച്ചാണ് വെർബ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ വാട്ടറിന്റെ കൂടെ ഒരിക്കലും വേറെ വരൂല, വേറെ ഒരിക്കലും വരൂല. വാട്ടർ വാസ് എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ ഈസ് എന്നേ പറയുള്ളൂ കേട്ടോ. ഇവിടെ ഹാവും വെയറും രണ്ടും എന്താണ്? പ്ലൂറലാണ്. സിംഗുലർ ആയിട്ടുള്ളത് വാസാണ് അല്ലേ? അപ്പം പ്ലൂറലിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഈ വാസും വെയറും. ഇവിടെ സിംഗുലറിന്റെ കൂടെ ഉപയോഗിക്കുന്നത് എന്താണ്? വാസാണ്. വാട്ടർ എന്ന് പറഞ്ഞാൽ വെള്ളം എന്നല്ലേ, വെള്ളങ്ങൾ എന്ന് പറയൂ, അങ്ങനെ പറയൂല. പക്ഷെ വാട്ടറിന്റെ കൂടെ വാസ് ഉപയോഗിക്കാൻ മെയിൻ ആയിട്ടൊരു കാര്യം അൺകൗണ്ടബിൾ ആണ്. അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെ സിംഗുലർ ഉപയോഗിക്കുള്ളൂ, വാസേ ഉപയോഗിക്കുള്ളൂ. കാരണം അൺകൗണ്ടബിൾ എന്ന് പറഞ്ഞാൽ എണ്ണാൻ പറ്റൂല. വെള്ളം എടുത്ത് നമുക്ക് എണ്ണാൻ പറ്റൂല. വെള്ളം നമുക്ക് അതിന്റെ എത്ര വ്യാപ്തമുണ്ടെന്ന് അളക്കാനേ പറ്റുള്ളൂ, എണ്ണാൻ പറ്റൂല. ചോക്കാണെങ്കിൽ നമുക്ക് എണ്ണാൻ പറ്റും, ചോക്ക് പൊടി നമുക്ക് എണ്ണാൻ പറ്റൂല. അതേപോലെ തന്നെ വെള്ളം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം നെയ്തർ നോറോ അല്ലെങ്കിൽ but not only but also വന്നാൽ രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് എഴുതണം. വാട്ടർ ആണ്, വാട്ടർ വാസ് എന്നേ വരുള്ളൂ. ഇവിടെ വാസ് ആണ് ഉത്തരം. ഇനി സെസ് എന്താണ്? Sesquipedalian, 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 SESQUIPEDALIAN എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യൂസിങ് പോമ്പസ് ലാംഗ്വേജ് എന്നാണ് ഉത്തരം. അപ്പൊ ഇതിന്റെ 4 ഓപ്ഷൻസിന്റെ എക്സ്പ്ലനേഷൻ സെറ്റും കൂടെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ കൂടെ തന്നെ ചെയ്യും കേട്ടോ. അപ്പം സെക്സ്ക്വി പെഡലിയൻ എന്ന് പറഞ്ഞാൽ യൂസിങ് പോമ്പസ് ലാംഗ്വേജ്. പോമ്പസ് എന്ന് പറഞ്ഞാൽ വളരെ അലങ്കരിച്ച അല്ലെങ്കിൽ പൊങ്ങച്ചമായ എന്നാണ് അർത്ഥം വരുന്നത്. പോമ്പസ്, പൊങ്ങച്ചമായിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം വളരെ ദീർഘിപ്പിച്ച് വലുതാക്കി പറയുന്ന, അലങ്കരിച്ച് പറയുന്ന ആളിനെയാണ് സെസ്ക്വി പെഡലിയൻ എന്ന് പറയുന്നത്. പൊങ്ങച്ചം, പോമ്പസ് എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചം കേട്ടാ.
അന്റോണിം എഴുതണം, ക്ലോക്ക് വൈസിന്റെ അന്റോണിം എഴുതണം. തിരിഞ്ഞു പോണ കാര്യം. ക്ലോക്ക് വൈസിന്റെ അന്റോണിമത്തിന് നാല് ഓപ്ഷൻസ് തന്നിരുന്നത് in clockwise, counter clockwise, എന്താണ് unclockwise, none of the above. നമുക്കറിയാം ക്ലോക്ക് വൈസ് എന്നാൽ ആന്റി ക്ലോക്ക് വൈസേ വരുള്ളൂ അല്ലെ, അതിന്റെ ഓപ്പോസിറ്റ്. പക്ഷേ ഇതിൽ ഓപ്ഷനിലില്ല. പക്ഷെ ഓപ്ഷനിൽ നൺ ഓഫ് the above കിടപ്പുണ്ട്. ചാടി കയറി നിങ്ങൾ കുത്തും. അതല്ല ഉത്തരം. ഉത്തരം കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ്. ഓപ്പോസിറ്റ് എന്ന് പറയുന്നതിന് പകരമാണ് കൗണ്ടർ. നമ്മളൊരു കാര്യം അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കൗണ്ടർ അടിക്കുമെന്ന് പറയില്ലേ, അപ്പൊ കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ് ഉത്തരം. ആന്റി ക്ലോക്ക് വൈസ് കൊടുത്തിട്ടില്ല, തെറ്റിക്കാൻ വേണ്ടിയാലും നൺ ഓഫ് the above കൊടുത്തേക്കണം. Anti clock vice ഇല്ലാത്തതുകൊണ്ട് ആ ഇവയൊന്നും അല്ല എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ നേരെ കുത്തും. കൗണ്ടർ ക്ലോക്ക് വൈസ് ഉത്തരവാണ്. ആന്റി ക്ലോക്ക് വൈസ് ശരിയാണ്, അതേപോലെ കൗണ്ടർ ക്ലോക്ക് വൈസും ശരിയാണ് കേട്ടോ. അപ്പൊ ഇനി വരുന്ന ക്വസ്റ്റ്യൻ അത് രണ്ടും ഓപ്ഷൻ തന്നിട്ട് 1 2 ശരി, 3 4 ശരി അങ്ങനെ തരും. അപ്പൊ കൗണ്ടർ ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും നിങ്ങൾ എടുക്കണം കേട്ടോ. ചിലപ്പോ എന്നിട്ട് അതിലും തരും ഇവര് നൺ ഓഫ് the above. അവിടെ നമ്മളെ മാർക്ക് പോകൂല. നൺ ഓഫ് the above അല്ല ഉത്തരം, അത് രണ്ടും ഉത്തരവാണെന്ന് നമുക്കറിയാം കേട്ടോ. അടുത്ത ഇൻ വെറ്ററേറ്റ്, അതിന്റെ സ്പെല്ലിംഗ് ചെക്കിന് തന്നിരുന്നു. അപ്പൊ ഇതാണ് ശരിയായ spelling. In I N veterate, veterate എന്താണ് വെറ്ററേറ്റ്, വെറ്റേറിയൻ എന്നൊക്കെ പറയില്ലേ നമ്മള്, റിട്ടയർഡ് ആയ വെറ്റേറിയൻ ക്രിക്കറ്റ് എന്നൊക്കെ പറയും, റിട്ടയർഡ് ആയവരെ കളിയൊക്കെ. അപ്പൊ ഇൻ വെറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ INVETERAT, in I N vete VETE rate RATE, അങ്ങനെ പഠിച്ചാൽ മതി. സെപ്പറേറ്റ്, സെപ്പറേറ്റ്, അതും ഇതേപോലെ തന്നെ സെപ്പറേറ്റ്, സെപ്പറേറ്റ്, സെപ്പറേറ്റ് കേട്ടോ. ഓക്കെ, അടുത്ത set the Thames on fire. Set the Thames on fire എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ് എന്നാണ്? Achieve something unusually good. എന്തെങ്കിലും എന്താണ് usually good. Okay, achieve something usually good. എന്തെങ്കിലും നേടിയെടുക്കുകയാണ്, അത് നല്ല കാര്യമായ രീതിയിൽ നേടിയെടുക്കുന്ന ഒരു കാര്യത്തെയാണ് set the Thames on fire എന്ന് പറയുന്നത്. ആ ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വായിച്ചു തരാം. അത് 84-ാമത്തെ ചോദ്യം. അത് എക്സ്പ്ലനേഷനിൽ ഞാൻ പറയാം കേട്ടോ, കാരണം അതിന്റെ ബാക്കി ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് പറയാനുണ്ട്. അതായത് ഇറ്റാലിയൻ ആയിട്ട് എഴുതിയിട്ടുള്ള ചരിച്ചെഴുതിയിരിക്കുന്ന വാക്കിന്റെ അർത്ഥം പറയാനാണ് പറഞ്ഞേക്കുന്നത്. He will never set the Thames on the fire, think deeply. അപ്പൊ ഇതുവരെ ഒരു ഉപയോഗപ്രദമായ കാര്യം ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം set the Thames on fire എന്ന് പറഞ്ഞ ഒരു ഉപയോഗപ്രദമായ കാര്യം അച്ചീവ് ചെയ്തെടുക്കുക കേട്ടോ. None of those customers were happy. Question tag എഴുതാനാണ്. ഇവിടെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക, നൺ ഒരു നെഗറ്റീവ് വേർഡാണ്. അപ്പൊ ടാഗ് പോസിറ്റീവേ വരും. ബട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ടാഗ് ഒഴിച്ച് ബാക്കി രണ്ടും വെട്ടാം. ഈസിന്റും ഹാസിന്റും വെട്ടിക്കളയാം. ഇനി രണ്ടെണ്ണേ ഉള്ളൂ പോസിറ്റീവ്. ഇതുമില്ല, ഇതും വേറെ ആണ്. പിന്നെ അത് തന്നെ ഉത്തരം സിമ്പിൾ ആയിട്ട് കിട്ടി. ഈ ഒരു കാര്യം അറിയാമെങ്കിൽ മാത്രം തന്നെ ഉത്തരം കിട്ടി. ഇനി ഇതിലൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. കസ്റ്റമേഴ്സ് എന്നാണ് കൊടുത്തേക്കുന്നത്. കസ്റ്റമേഴ്സ് ആണ് സബ്ജക്ട് കൊടുത്തേക്കുന്നത്. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അടുത്തത് ഏതാണ്? വേറെ വരുള്ളൂ, വേറെ മാത്രമേ വരത്തുള്ളൂ. കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ട് വേറെ വരും, വാസ് വരൂല. പിന്നെ ഇവിടെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് ദേ എന്നേ അവസാനിക്കുള്ളൂ.
ഇവിടെ ഇറ്റ് വരൂല കേട്ടോ, ഇറ്റ് വരൂല. പിന്നെ ഇവിടെ സിമ്പിൾ ആയിട്ട് കിട്ടും, നണ്ണ് വന്നേക്കണോണ്ട് പോസിറ്റീവ് ടാഗ് വരുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഉത്തരം കിട്ടും കേട്ടോ. ഇവിടെ വന്ന കറക്റ്റ് ആയിട്ട് വന്നത് കസ്റ്റമേഴ്സ് വന്നാൽ വേറെ വരുള്ളൂ, വേറിന്റെ ദേ, പിന്നെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് ദേ എന്നേ അവസാനം വരുള്ളൂ, ഒന്നിക്കുള്ള ആൾക്കാരുള്ളതുകൊണ്ട് കസ്റ്റമേഴ്സ്. അപ്പം വെയർ ദേ എന്ന് വരാൻ കാര്യം വേറിന്റെ ദേ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നണ്ണ്, വേറിന്റെ വരണമായിരുന്നെങ്കിൽ ഇവിടെ നണ്ണ് ഉപയോഗിക്കരുതായിരുന്നു. നെഗറ്റീവ് വേർഡ് ഉള്ളതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആവും, അപ്പൊ വേറെ ദേ വരുള്ളൂ. സിമ്പിൾ ആയിട്ട് ഇത് കിട്ടുന്നത് നണ്ണെന്ന് പറയുന്നത് കിടക്കുന്നതുകൊണ്ട് ടാഗ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ബാക്കി മൂന്ന് ഓപ്ഷനും നെഗറ്റീവ് ആണ്, ഹാസിൻഡ്, ഈസിൻഡ്, വേറിന്റെ എന്നാണ്. അപ്പൊ വേർ ദേ വരും, സിമ്പിൾ ആയിട്ട് കിട്ടും. ഇനി അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. അടുത്ത എക്സ്പ്ലനേഷൻ പഠിച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമുക്ക് 10 ക്വസ്റ്റ്യൻ മൊത്തം നമുക്ക് ഡിസ്കസ് ചെയ്യും. 10 ക്വസ്റ്റ്യനെ നമുക്ക് വരുള്ളൂ ഈ പ്ലസ് 2 ലെവലിൽ. ഓക്കെ, ഇംഗ്ലീഷ് ഇത് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നും ഇംഗ്ലീഷിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഒരു ആവറേജ് മാർക്ക് നേടിയെടുക്കാൻ പറ്റും, റാങ്കിലും കയറാം. അതിനുള്ള ഒരു ഐഡിയയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ റാങ്ക് ഫയൽ ടോപ്പിക് നോക്കി അത്രയൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾ റാങ്ക് ഫയൽ നോക്കണം. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന റാങ്ക് ഫയൽ ഫുള്ള് നോക്കണം, ഉപയോഗം ചെയ്യും. എക്കണോമിക്സ് അതെല്ലാം ഉപയോഗം ചെയ്യും കേട്ടോ. ചില കാര്യങ്ങൾ നമുക്ക് PYQ ആണ് ഭയങ്കര അടിപൊളി സാധനം. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞാൽ ഷോർട്ട് ടെമ്പർ, അതായത് ഇവിടെ യൂസിങ് പ്രോംപ്റ്റസ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു. യൂസിങ് പ്രോംപ്റ്റസ് ലാംഗ്വേജ്, അതിൽ ഉത്തരം വരുന്നത് സെസ്ക്വി പെഡലിയൻ ആണ്. സെസ്ക്വി പെഡലിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങച്ചമായിട്ട് വാക്കുകൾ പറയുന്ന ആളെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഓപ്ഷൻ കൊടുത്തിരുന്ന രണ്ട് ഓപ്ഷൻസ് എക്സ്പ്ലനേഷൻ പഠിക്കണം. ഈ രണ്ട് ഓപ്ഷൻ PSC ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവരിടുന്ന ഓപ്ഷനിലെ അടുത്ത എക്സ്പ്ലനേഷൻ നമ്മൾ പഠിച്ചു വെച്ചില്ലെങ്കിൽ അതായിരിക്കും അടുത്ത ചോദ്യമായിട്ട് വരുന്നത് കേട്ടോ. ഈ എന്താണ് അടുത്ത ഷോർട്ട് ടെമ്പേർഡ്, അതിന് എന്ത് പറയും? ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുമ്പോൾ ടെമ്പേർഡായി, പെട്ടെന്ന് ടെമ്പേർഡായി, ഷോർട്ട് ടൈമിൽ ടെമ്പേർഡായി എന്ന് പറയുമ്പോൾ ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റബിൾ എന്നാണ്. നമ്മളെ ഷോർട്ട് ടെമ്പേർഡ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പൊ ഇറിറ്റബിൾ ആണ് ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്നതിന് അർത്ഥം. ഇമ്പോർട്ടന്റ്. അടുത്ത one who loves cycling, cycling ഇഷ്ടപ്പെടുന്നത്, സൈക്ലിംഗ് എവിടെ ഇഷ്ടപ്പെടുന്ന ആളിനെ പറയുന്ന പേരാണ് വെലോഫൈൽ. വെലോഫൈൽ ഇത് ചിലപ്പോൾ ഇനി അടുത്തതിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. വെലോഫൈൽ പഠിച്ചോണം കേട്ടോ. അടുത്തത് ഒരു റിപ്പോർട്ടർ സ്പീച്ച് ആണ്. അതിന് ഇൻഡയറക്ട് സ്പീച്ച് എന്നാണ് നമ്മൾ മൊത്തത്തിൽ പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം അതിനെ കുറിച്ചാണ്. നമ്മളെ ഈ ഇൻഡയറക്ട് സ്പീച്ച്, ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറഞ്ഞാൽ reported speech. He said let's wait for the award. അവൻ പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം അവാർഡ് കിട്ടാനായിട്ട്, അവാർഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ നാല് option A B C, A B C D. ഒരൊറ്റ സിമ്പിൾ കാര്യം അറിയെങ്കിൽ മാർക്ക് കിട്ടും. അവൻ പറഞ്ഞു നമുക്ക്, നമുക്കെന്നാണ് ഞങ്ങൾ, ലെറ്റസ്, നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ he tells us കിടപ്പുണ്ട്, he tells him കിടപ്പുണ്ട്, he proposes that he എന്ന് പറഞ്ഞ കിടപ്പുണ്ട്, he proposed that they എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ലെറ്റസ് എന്ന് പറയുന്നത് ഇത് റിപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ ദേ എന്നാവും, ഒന്നിക്കുള്ള ആൾക്കാരുണ്ട്. അത് മാത്രം അറിയെങ്കിൽ ആൻസർ കിട്ടും. പിന്നെ എന്താണ് ഇവിടെ ടെൽസ് എന്നോ പ്രപ്പോസസ് എന്നോ അല്ല വരേണ്ടത്, പ്രപ്പോസ്ഡ് that എന്നാണ് വരേണ്ടത്. പ്രപ്പോസ്ഡ് ദാറ്റിന്റെ കൂടെ ED ഉപയോഗിക്കണം. ഇവിടെ സിമ്പിൾ ആയിട്ട് അറിയാം. ഇവിടെ ലെറ്റസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ എന്താണ് ഹിം എന്നോ അസ് എന്നോ ഹി എന്നോ ഒന്നല്ല വരേണ്ടത്, ദേ ആണ് വരേണ്ടത് കേട്ടാ. ഉത്തരം he proposed that they should wait for the award. വേറൊന്നും അറിയണ്ട.
അവസാന ഭാഗങ്ങളിലോട്ട് നമുക്ക് പോവാം. ലാസ്റ്റ് 3 ക്വസ്റ്റ്യൻ 10 എണ്ണമാവും. The public are cautioned against dash pickpockets. ഇവിടെ ഓഫ് ഉണ്ട്, എഗൻസ്റ്റ് ഉണ്ട്, എബൌട്ട് ഉണ്ട്, ഓൺ ഉണ്ട്. ഏത് വരുന്നത് വെച്ചാൽ എഗൻസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. ക്യാഷൻഡ് എഗൻസ്റ്റ് എന്നേ പറയുള്ളൂ. ക്യാഷൻഡ് ശ്രദ്ധ ചെലുത്തി ഏതിനെതിരെ? എഗൻസ്റ്റ് പിക് പോക്കറ്റ്, പോക്കറ്റ് അടിക്കെതിരെ ശ്രദ്ധ ചെലുത്തി ആര്? പബ്ലിക്. സിമ്പിൾ ആയിട്ട് കിട്ടും. ക്യാഷൻഡ് വന്നാൽ എഗൻസ്റ്റേ വരുള്ളൂ. Remarkable question. അടുത്ത I speak the truth, ഒരു സെന്റൻസ്. ഞാൻ സത്യം എന്ത് ചെയ്തു? പറഞ്ഞു. I am not afraid of it, ഞാൻ അതിൽ പേടിക്കുന്നില്ല. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒറ്റ സെന്റൻസ് ആയിട്ട് എങ്ങനെ എഴുതാം? I speak the truth, അടുത്തത് ടു, ബാക്കി ഇവിടെ വരും ടു, ഒരു മിനിറ്റ്, ഡൗട്ട് പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് പറ്റി. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഫസ്റ്റ് ഈ സെന്റൻസ് ആണ് എടുക്കുന്നത് കേട്ടോ. I am അങ്ങനെ വരുന്നത് ഇവിടെ എഴുതാം. I am not afraid to speak the truth കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ പഠിച്ചോണം. എനിക്ക് ഇത്തിരി പാടമായിരുന്നു. I speak the truth, അടുത്ത sentence I am not afraid of it. അപ്പൊ അതിനെ ചേർത്ത് എഴുതുമ്പം ഞാൻ പേടിക്കുന്നില്ല, എന്തിന്? സത്യം വിളിച്ചു പറയാൻ ഞാൻ പേടിക്കുന്നില്ല എന്ന് പറയാം. അപ്പൊ I am not afraid, ഇതൊന്നും വേണ്ട, കട്ട് ചെയ്ത് കളയും. ടു ചേർക്കണം, afraid to speak the truth, ഇത് മാത്രം മതി. ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. ഇങ്ങനത്തെ PYQ കുറച്ച് നോക്കുമ്പോൾ കമ്പൈനിങ് സെന്റൻസ് കിട്ടും. അത് കുറച്ച് പാടെന്ന് പറഞ്ഞാൽ അതിന്റെ ഗ്രാമാറ്റിക്കൽ സൈഡ് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പാട്. ടു ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ V1 ആണ് വരേണ്ടത്. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ഏതൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് പഠിക്കണം. I am not afraid of it കളഞ്ഞു, ടു സ്പീക്ക് the truth. കാരണം ഇവിടെ I already ഉപയോഗിച്ചേക്കാണ്, പിന്നെ ഐ വേണ്ട, ടു അവിടെ ചേർക്കണം കമ്പൈൻ ചെയ്യാൻ വേണ്ടി. ബൈ ഡാഷ്, ഇത് അടിപൊളി ക്വസ്റ്റ്യൻ. ഇപ്പൊ ആർട്ടിക്കിൾ ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരം വരുന്നത് ദി ആണ്. ഇത് പഠിച്ചു വെച്ചു, ഇത് മാത്രം പഠിച്ചു വെച്ചാൽ ഐഡിയ വെച്ച് ആൻസർ കിട്ടും. ആർട്ടിക്കിൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉത്തരം വരുന്നത് ദി ആണ്. ദി ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് PSC ഇപ്പൊ നിലവിൽ. By dash use that, by dash use that has been made of them. അവിടെ യൂസിനെ കുറിച്ചാണ് അവർ എന്താണ് ഒരു ഉപയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവിടെ എ യൂസ് എന്ന് പറയൂ, ഒരു ഉപയോഗം എന്ന് പറയോ, the use ആ ഉപയോഗം എന്ന് പറയോ, ആൻ യൂസ് എന്ന് ഇവിടെ എടുക്കൂല. കാരണം യു ആണ്, AEIOU ആണ് വരണമെങ്കിലും അവിടെ യൂസ് എന്ന് പറയുമ്പോൾ യായാണ് വരുന്നത്. യായുടെ പ്രൊണൗൺസിയേഷൻ ഒരു വവൽ സൗണ്ട് അല്ല, അതുകൊണ്ട് അവിടെ ആൻ ഉപയോഗിക്കൂല. ഇനി ഇവിടെ നോ ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞ് വരും, ആർട്ടിക്കിൾ ഒന്നും വേണ്ട, ബൈ യൂസ് എന്ന് പറഞ്ഞ് മാത്രമേ എഴുതിയ. പക്ഷേ ആ ഉപയോഗത്തെ പ്രത്യേകിച്ച് പറയുമ്പം ദാ ചേർക്കണം. By the use that has been made of them, അതാണ് ഉത്തരം. അപ്പൊ ഇങ്ങനെ നമുക്ക് പഠിച്ച് മാർക്ക് വാങ്ങാൻ പറ്റും. 10 എണ്ണമായി.